നമ്മളൊക്കെ വളരെ ആവേശത്തോടെ നബിത്തങ്ങളെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ച് മഹ്ശറയിൽ നിൽക്കുമ്പോൾ ഈ സമുദായത്തിലെ മൂന്ന് വിഭാഗത്തിന് ഒരിക്കലും നബിത്തങ്ങളെ കാണാൻ കഴിയില്ല. ആരാണ് അവർ? നബിത്തങ്ങൾ പറയുന്നു, ലാ യറാ വജ്ഹി സലാസത്തുൻ, മൂന്ന് വിഭാഗത്തിന് എന്റെ മുഖം കാണാൻ കഴിയില്ല. അതിലൊന്ന് ആഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവരാണ്. അവരെ പ്രയാസപ്പെടുത്തുന്നവർക്ക് റസൂലുള്ളാഹിനെ നാളെ കാണാൻ കഴിയില്ല. രണ്ടാമത്തെ വിഭാഗമോ വ താരിഖു സുന്നത്തി, എന്റെ സുന്നത്ത് ഉപേക്ഷിക്കുന്നവരാണ്, അവർക്കും എന്നെ കാണാൻ സാധിക്കില്ല. ഇനി മൂന്നാമത്തെ ഒരു വിഭാഗം വമൻ ദുക്കിർതു ഇൻദഹു ഫലം യുസല്ല അലയ്യ, എന്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവർ, അവർക്കും കാണാൻ കഴിയില്ല. അവരുടെ അടുത്ത് എന്റെ പേര് പറയപ്പെട്ടു, എന്നിട്ടൊരു സ്വലാത്ത് പോലും പറഞ്ഞില്ലെങ്കിൽ അവർക്കും നാളെ മഹ്ശറയിൽ എന്നെ കാണാൻ സാധിക്കില്ല. തീർച്ചയായും നാം ഈ വിഭാഗത്തിൽ പെട്ടുപോവരുത്. അള്ളാഹു തആല നമ്മളെല്ലാവരെയും മുത്തുനബിയോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ.